കേന്ദ്ര അവഗണനയ്ക്കെതിരെ LDF നേതൃത്വത്തിൽ കണിച്ചുകുളങ്ങരയിൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു.
2014 തൊട്ട് ഇങ്ങോട്ടുള്ള ഈ 9 വർഷക്കാലത്തിലേറെ നമ്മുടെ രാജ്യത്ത് BJP ഇതര സർക്കാരുകളോട് ഈ ഗവൺമെൻറ് കാണിക്കുന്ന സമീപനം, ആ സമീപനം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ, എണ്ണിയാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത സമീപനങ്ങൾ, ആ ഗവൺമെൻറ്റുകളെ ഓരോന്നിനെയും അരുംകൊല ചെയ്യുന്നതിന് വേണ്ടിയിട്ടെടുക്കുന്ന തീരുമാനങ്ങൾ. ഇപ്പം മഹാരാഷ്ട്രയെ കണ്ടില്ലേ, പാർട്ടികളെ തന്നെ പിളർത്തുന്നു. എല്ലാ പാർട്ടികളെ അവർ പിളർത്തും. ഗോവയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ കോൺഗ്രസിലെ എല്ലാവരെയും പിളർത്തി BJP അവിടെ ഭരണത്തിലേറി. അതാണ് ഗോവയിൽ നടന്നത്. അത് തന്നെയാണ് മണിപ്പൂരിൽ നടന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പല്ല, അതിന്റെ മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഭൂരിപക്ഷമില്ലായിരുന്നു. കോൺഗ്രസിന് മന്ത്രിസഭ ഉണ്ടാക്കാമായിരുന്നു. ആ മന്ത്രിസഭ ഉണ്ടാക്കാൻ സമ്മതിക്കാതെ പണത്തിന്റെ ഹുങ്ക് കൊണ്ട് MLA-മാരെ കച്ചവടം ചെയ്തെടുത്ത് കോൺഗ്രസിനെ പുറത്തിരുത്തിക്കൊണ്ട് BJP അകത്ത് കയറി. കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി നേതാവായിട്ടിരുന്ന ആളടക്കം BJPയുടെ പക്ഷത്തിൽ. അത് തന്നെയാണ് പല സംസ്ഥാനങ്ങളിൽ അവരരങ്ങേറാൻ തീരുമാനിക്കുന്നത്. അപ്പം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സംവിധാനങ്ങളും അത്തരത്തിലുള്ള സമീപനങ്ങളും നമ്മളുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ കളങ്കമുണ്ടാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ 9 മാസക്കാലത്തിനിടയിലുണ്ടായി. ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് ആരെങ്കിലും ശബ്ദിച്ചാൽ അവൻ്റെ നാവടപ്പിക്കുന്നതാണ് അവരുടെ മറ്റൊരു പരിപാടി. ഇവിടെ ഉണ്ടായിരുന്ന എൻഫോഴ്സ്മെൻറ്റുകൾ, CBI അടക്കം ED, ഇവരെ എല്ലാവരെയും ഒരു ഗവൺമെൻറ് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്ര കണ്ട് നികൃഷ്ടമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല. എന്തെല്ലാമാണ് നടക്കുന്നത്? കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ആളുകളാണ് ഭരിക്കുന്നതെങ്കിൽ അവർക്കെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ ത്വരിതപ്പെടുത്തുക. BJPക്ക് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ യാതൊരു അന്വേഷണവുമില്ല. അതാണ് നമ്മളുടെ ഈ രാജ്യത്തിൻ്റെ ഇത്തരത്തിലുള്ള എൻഫോഴ്സ്മെൻറ്റ് അതോറിറ്റികളെ മുഴുവൻ രാഷ്ട്രീയമായി രാഷ്ട്രീയവൽക്കരിച്ച് അവരെയെല്ലാം നമ്മുടെ രാജ്യത്ത് അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വളരെ നികൃഷ്ടമായിട്ടുള്ള ഒരു ചരിത്രം നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൽ കളങ്കമുണ്ടാക്കും.
കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ കേരള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും MLA-മാരും രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ഫെബ്രുവരി 8-ന് നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കണിച്ചുകുളങ്ങരയിൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചത്. CPI മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി R Jayasimhan ഉദ്ഘാടനം ചെയ്തു. ജനതാദൾ ജില്ലാ സെക്രട്ടറി സതീഷ് സത്യൻ അധ്യക്ഷത വഹിച്ചു. CPM Kanjikuzhi area secretary S Radhakrishnan, മഹിളാ അസോസിയേഷൻ ജില്ലാ secretary Prabha Madhu, CK Ashokan, PK Venugopal, TG Ashokan, R Manoharan, Anitha Thilakan, VR Dinesh, P Nithin, RK Jayakumar, MD Anilkumar, S Devadas എന്നിവർ പ്രസംഗിച്ചു.
ഈ സമരത്തിൽ, കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരത്തിൽ നമ്മൾ ആരെയും തകർക്കുന്നതിന് വേണ്ടിയിട്ടല്ല, നമുക്ക് അർഹതപ്പെട്ടത് നേടിയെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ്. കാര്യം, കഴിഞ്ഞ 10-ാം ധനകാര്യ കമ്മീഷനിൽ 3.89% നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 1.9% കുറച്ചിരിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതാണ്, നമുക്കറിയാലോ, നമുക്ക് 1 രൂപ നികുതി നമ്മളിൽ പിരിച്ചുകൊണ്ട് പോകുമ്പോൾ, GST മുഖാന്തരം നമ്മൾ പിരിച്ചുകൊണ്ട് പോകുമ്പോൾ കേരളത്തിന് തരുന്നത് 25 പൈസയാണ്. അപ്പോൾ കേരളത്തിന് 25 പൈസ 1 രൂപ പിരിച്ചുകൊണ്ട് പോയി തരുമ്പോഴും തമിഴ്നാടിന്, മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. കേന്ദ്ര ഗവൺമെന്റിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. ആ തമിഴ്നാടിന് കൊടുക്കുന്നത് 47 പൈസയാണ്. എന്നാൽ ബീഹാറും അതുപോലെ തന്നെ UP-യും അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത്, UP-ക്ക് കൊടുക്കുന്നത് 1 രൂപ 57 പൈസയാണ്. എന്ന് വെച്ചാൽ 1 രൂപ പിരിച്ചുകൊണ്ട് പോകുമ്പോൾ 1 രൂപ 57 പൈസ കൊടുക്കുന്നു. ബീഹാറിൽ 1 രൂപ 92 പൈസ കൊടുക്കുന്നു. അപ്പോൾ 17ഓളം സംസ്ഥാനങ്ങളിൽ BJP ഭരിക്കുന്ന, അല്ലെ BJP സഖ്യകക്ഷികൾ ഭരിക്കുന്ന 17ഓളം സംസ്ഥാനങ്ങളെ ലാളന കൊണ്ട് മൂടുമ്പോൾ മറ്റ് BJP ഇതര NDA ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പീഡിപ്പിക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.